ചീമേനി കനിയന്തോലിലെ ചെങ്കൽപ്പണയിൽ മുങ്ങി മരിച്ച ഇരട്ടക്കുട്ടികളായ സുദേവിനും ശ്രീദേവിനും അന്ത്യാഞ്ജലി അർപ്പിച്ച് ജന്മനാട്. വിവിധയിടങ്ങളിലെ പൊതുദർശനങ്ങൾക്ക് ശേഷം മൃതദേഹങ്ങൾ കനിയന്തോലിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾക്ക് ശേഷം ചൊവ്വാഴ്ച ഉച്ചയോടെ നീലേശ്വരം കൊയാമ്പുറത്തെ അമ്മ വീട്ടിലാണ് ഇരുവരുടെയും മൃതദേഹം ആദ്യമെത്തിച്ചത്. തുടർന്ന് കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് അകാലത്തിൽ പൊലിഞ്ഞ പൊന്നോമനകളുടെ മുഖം അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയത്. ചേതനയറ്റ് കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ ശരീരം കാണാനാകാതെ പലരും വിതുമ്പി. ശേഷം കനിയന്തോലിലും പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് മൃതദേഹങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയത്. ഇരുവരെയും അവസാനമായി ഒരു നോക്ക് കാണാൻ ഇവിടെയും നാടൊന്നാകെ ഒഴുകിയെത്തിയിരുന്നു. കനിയന്തോലിലെ രാധാകൃഷ്ണന്റെയും പുഷ്പയുടെയും മക്കളാണ് അകാലമരണം തട്ടിയെടുത്ത അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളായ സുദേവും ശ്രീദേവും. News bureau, Cheruvathur.